Attention was drawn towards an article that was written in the newspaper by presumably a young girl.
Hello, hi, നമസ്കാരം. <laughs> ഇവരിവിടെ എന്ത് ചെയ്യുകയാണെന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഇവരെല്ലാവരും ബാങ്ക് ഓഫീസേഴ്സാണ്. ബാങ്കിന്റെ സേവനങ്ങൾ ഓരോ ഗ്രാമത്തിലേക്കും എങ്ങനെ വ്യാപിപ്പിക്കാം, പക്ഷേ ന്യൂ ബാങ്കിങ്, ബാങ്കിന്റെ മറ്റ് സേവനങ്ങൾ ഗ്രാമവാസികൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കി കൊടുക്കുക, ഇതുമൂലം ബാങ്കിന് എന്ത് ലാഭമാണ് ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഗഹനമായി ചർച്ച ചെയ്യുന്നത്.
Will you do the honors, please? Please.
Thank you, sir.
Most welcome.
Well, as you all know, about 40% of Indians do not have access to formal financial services. I think by extending affordable banking solutions to this rural population will be the goal of our bank.
But sir, we are talking about a village which is having a population less than 2,000.
No, not like that.
I get your point. However, we are now convinced that there's a need for a bold reimagination of rural branches in order to bring banking services to India's 600,000 villages.
Good job, Sri.
I totally agree with you, sir. But most of the villages do not have ATMs, and the nearest ATMs are often located in towns which are about 30 minutes by bus.
Exactly. My thinking is that we need to conceive a facilitated branch model exclusively for rural India. This technology-driven model can offer banking services for rural customers.
But isn't it going to cost us a bomb?
Not at all.
I mean, what's the budget for this project?
The cost is completely negligible, I mean. Anyways, we'll first work on a pilot project and look at the outcome. All right? And to be very honest with you all.
തൽക്കാലത്തേക്ക് ഒരു ഗ്രാമം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതെങ്ങനെ പ്രാവർത്തികമാക്കണം, അവർക്ക് ബാങ്കിന്റെ സേവനങ്ങൾ ആവശ്യമുണ്ടോ ഇല്ലയോ, അടുത്തതായി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കോളൂ.
Can we know the name of this village?
Sir, can we know the name of this village?
ഇതാടാ സാധനം. ദേ നോക്ക്, വന്നത് എന്ത് കാര്യത്തിനാണോ ആ കാര്യം പെട്ടെന്ന് ചെയ്തു തീർത്തിട്ട് മുങ്ങിയേക്കണം.
അല്ല, ഈ ചോറ്.
ചോറാ? എങ്ങാനും പെട്ട് കഴിഞ്ഞാലേ നിനക്ക് മിക്കവാറും എന്റെ ബലിച്ചോറ് തിന്നാൻ പറ്റൂടാ. നടക്ക്.
ഈ നാടിന്റെ അവസ്ഥയും ഗതിയും.
മനുഷ്യന് തടഞ്ഞു നിർത്താൻ പറ്റാത്തത് രണ്ടേ രണ്ട് കാര്യമാ. ഒന്ന് വളി, മറ്റൊന്ന് മുലപ്പാല്.
ഈ ബാങ്കുകാർ എന്നൊക്കെ മേടിച്ചു വെക്കുവോ ആവോ.
എല്ലാം വാങ്ങി വെച്ചിട്ട് നമ്മളെ വഴിയാധാരമാക്കും.
അവന്റെ തലയെരിഞ്ഞ് വീഴ്ത്തിയില്ലെങ്കിൽ ഞാൻ കണ്ടൻ കോരന്റെ മകനല്ല.
മറ്റണികളും നമ്മളെ വിശ്വസിച്ചാ വരുന്നത്.
വരട്ടെ വരട്ടെ.
കൊച്ചുമുതലാളി, താങ്കളുടെ ആഗമന ഉദ്ദേശം എന്താണോ?
താങ്കളെപ്പോലെ തന്നെ രാവിലെ പ്രഭാത കർമ്മങ്ങൾ പൂർത്തിയാക്കാനുള്ള ആഗ്രഹത്തിലെത്തിയതാണ്.
ആണെന്നുണ്ടെങ്കിൽ താങ്കൾ വന്ന കാര്യം സുഖകരമായി നടക്കട്ടെ. ആഹാ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, എനിക്ക് താങ്ങാനാവുന്നില്ല. എന്താണ് നീ തിന്നത്?
വൈകുന്നേരം നാടകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കൗണ്ടറിന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ? നാം കാത്തിരുന്നത് മതി. ഇനി പ്രളയം വന്നാലും ശരി, നാടകം നടത്തിയേ പറ്റൂ.
എടാ, നാടകത്തിന്റെ കാര്യമൊക്കെ പിന്നെ നോക്കാം. തൽക്കാലം മുണ്ടെടുത്തു കൊടുക്ക്.
എന്റേത് മാത്രമെന്താ, കോഹിനൂർ ഡയമണ്ട് ആണോ? ആര് കണ്ടാലെന്താ?
നീ എന്തോ നോക്കിക്കാടാ അവന്റെ ബീഡി. ഇരുട്ടറയില് പ്രണയസല്ലാപോ. എടാ എഴുന്നേറ്റടാ, മാറിക്കോ.
സാരെന്ന് വിട് മനുഷ്യ. ഇന്നലെ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ, വീണ്ടും കൊഞ്ചു കൊഞ്ചു വരിക. ഒന്ന് എണീറ്റ് പോയേ, എണീറ്റ് പോവാൻ.
കുളിച്ചൊരുങ്ങി ഭൂമിദേവി എന്നെ വീക്ഷിക്കുകയാണല്ലോ. ഓ, നീയായിരുന്ന? എന്റെ ജീവിതത്തിലെ മണ്ണ് വാരിയിട്ട് ഇപ്പോഴത്തെ ഈ ജീവിതത്തിൽ ആരെങ്കിലും മണ്ണ് വാരിയിടാൻ വരുന്നുണ്ടോ എന്ന് നോക്കാമെന്നത്. ശരി, നോക്ക് നോക്ക് നോക്ക്.
ഡാ, അവൾ എത്ര കാലമായിട്ട് കിടന്നിങ്ങനെ വിഷമിക്കുക. നീയും കൂടെ അവളെ കരയിക്കല്ലേ ഇങ്ങനെ. കെട്ടിയോൻ ചത്തിട്ട് ഈ നാട്ടിലേക്ക് വന്നതവള്. പഴയതൊക്കെ ഒന്ന് മറന്നുകളാ.
മറക്കാനായിട്ട് നടന്നു അത്ര നിസ്സാര കാര്യങ്ങളല്ല, ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിരുന്നവനാ ഞാൻ.
ഇനി അതും ആലോചിച്ചോണ്ടിരുന്നിട്ട് എന്തിനാ? അതൊക്കെ മറക്കാൻ നോക്കടാ.
എടാ ശങ്കര, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അയാളുടെ അടുത്തുനിന്ന് ഞാൻ കുറച്ച് കാശ് വാങ്ങിച്ചായിരുന്നേ. അപ്പൊ നീ വേഗം ജോലിക്ക് കയറാൻ നോക്ക്.
കടം വാങ്ങാൻ തനിക്ക് വേറെ ആരും കിട്ടിയില്ലേ? അയാളുടെ അടുത്ത് തന്നെ പോണമല്ലേ?
എടാ എനിക്കറിയാം അയാളുടെ പേര് കേട്ടാ നിനക്ക് കലി കയറുമെന്ന്. അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരുന്ന എങ്ങനെയാ? ജോലിയുടെ കാര്യത്തിൽ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. വയറ് വിശക്കുമ്പോ ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാ? എടാ ശങ്കര, നീയല്ലാതെ ഈ നാട്ടില് മറ്റാരും എനിക്ക് കൂട്ടിനില്ല. നിന്നെ വിശ്വസിച്ചാ ഞാൻ ആ കാശ് വാങ്ങിച്ചെ. പറ്റില്ല എന്ന് പറയല്ലേ, ഈ ഒരൊറ്റ തവണത്തേക്ക് നീ വാ, നമുക്ക് ജോലി ചെയ്യാം.
ഞാൻ വരാം, നീ വിട്ടോ.
ശരി, വേഗം വന്നേക്കണേ.
ആ,
ഈ ബെഞ്ചിന് എന്തൊരു ആട്ടമാടാ.
കാശ് കൊടുത്തിട്ട് 3 മാസമായ കഴുതയ്ക്ക് ഒരു ബെഞ്ച് കൊണ്ടുവന്നിടറാന്ന് പറഞ്ഞു. അവൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല.
എന്നും എന്തെങ്കിലും ഒരു മുട്ടിനായം പറഞ്ഞോളൂ. ആ എടാ മോനെ, കാര്യമായ പഠിത്തത്തിലാണല്ലോ.
ഇന്ന് ക്ലാസ്സിലെ ടെസ്റ്റ് വെച്ചിരിക്കാ. സയൻസ് മുഴുവൻ തീർത്തു, ഇനി കണക്കും കൂടി ബാക്കിയുണ്ട്. Pythagoras theorem, A square plus B square is equal to C square.
ആ അടിപൊളി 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 ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് കാലത്തെ തന്നെ എങ്ങോട്ടാ?
A is equal to side of right triangle, B is equal to side of right triangle, C is equal to hypotenuse.
Chennai വരെ ഒന്ന് പോവാ. അല്ല ചേട്ടാ, ഇന്ന് എന്താ പത്രത്തിൽ വിശേഷിച്ച് വാർത്ത?
ജപ്പാൻകാരുണ്ടല്ലോ, പുതിയൊരു റെയിൽ കണ്ടുപിടിച്ചത്രേ.
The Pythagoras
15 മിനിറ്റില് 200 kilometre വേഗത്തിൽ പോകുന്നു.
theorem is a functional relation
നീ എങ്ങാനും അതിൽ കയറി പോവാണെന്നുണ്ടെങ്കില് ഈ ചായ കുടിക്കുമ്പോഴേക്കും ചെന്നൈയിൽ കൊണ്ടേ ആക്കും നിന്നെ.
between geometric sides of a right triangle.
കല്യാണം കാലത്ത് 11 മണിക്കാ.
It states that the area
നേരത്തെ അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ എന്ത് കാണിക്കാനാ?
ഞാൻ നിനക്കൊരു വാർത്ത പറഞ്ഞു തന്നേ ഉള്ളൂ.
നീ പോകുന്നത് ആരുടെ കല്യാണത്തിനടാ?
എന്റെ ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന്.
ലവ് മാരേജ് ആണോ?
ആ, എനിക്കൊന്നും അറിയാൻ പാടില്ല. അവള് കെട്ടാൻ പോവാ, അത്രേ ഉള്ളൂ.
പട്ടണത്തിലൊക്കെ കാർന്നോമാരുടെ വാക്കൊക്കെ ആരെങ്കിലും കേക്കുവോ? ലവ് മാരേജ് തന്നെ ആയിരിക്കും അല്ലേടാ ഗിരീഷേ?
അതെന്താന്ന് മനസ്സിലാവുന്നില്ല അച്ഛാ. പ്രണയം തോന്നിയ ഈ ലോകം മുഴുവൻ നല്ല കളർഫുൾ ആയിട്ടേ തോന്നൂ.
നീയൊന്ന് ഒരു കല്യാണമൊക്കെ കഴിച്ചു നോക്ക്, അപ്പൊ നിനക്കെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടേ കാണൂ.
അതെ സാറേ, ടെൽ മീ your love സ്റ്റോറിയാ.
I think in 1942 I am looking smart. She's very hot. ഒരു നാൾ അവളുടെ കൈ പിടിച്ചടാ ഞാൻ. കണ്ണടച്ചു തുറന്നപ്പോഴേ 50 വർഷമല്ലേ കടന്നുപോയത്.
ഈ 50 വർഷ സമയത്തിൽ നിങ്ങൾ എന്താ ചെയ്തേന്ന് പറ.
ഞങ്ങളെ രണ്ടാൾ ഇത്ര നാൾ ഉഴുന്നാട്ടായിരുന്നു. ഒന്ന് എണീറ്റ് പോടാ.
അതെ മാധവേട്ടാ, ഒന്ന് നീങ്ങിരിക്കണം. ഫസ്റ്റ് ടൈമിൽ നിങ്ങൾ തമ്മിൽ കാണുമ്പോ എന്തായിരുന്നു ഫീല്?
എന്റെ പൊന്നു മോനെ, അവള് വരുന്നത് കണ്ടാ എന്റെ ഹൃദയം തുടി തുടിക്കും. തല നിറയെ മുല്ലപ്പൂ, നെറ്റിയിലൊരു ചന്ദനക്കുറി, പച്ചക്കളറിലുള്ള സാരി, തോളിലൊരു ചാക്കും കയ്യിലൊരു അരിവാളും.
എന്തിനാ പുല്ല് പറിക്കാൻ പോയതാ?
ഇടയ്ക്ക് ചുണ്ട് കടിക്കുന്നൊരു സ്വഭാവം ഉണ്ട് അവക്ക്.
ആഹാ, അത് മാത്രം കറക്റ്റ് കാര്യം പറഞ്ഞ.